കൂർക്കഞ്ചേരി തൈപ്പൂയ മഹോത്സവത്തിന് ഇക്കുറി വ്യത്യസ്തമാക്കിയത് പൂക്കാവടികളിലെ സവിശേഷതകളായിരുന്നു. ഫുട്ബോൾ ഇതിഹാസം പെലെ മുതൽ സ്റ്റൈൽ മന്നൻ രജനീകാന്ത് വരെ അണിനിരന്ന വർണക്കാവടികൾ ഏവരുടെയും മനം കവർന്നു.
പൂരങ്ങളിൽ pooram thrissur pooram എന്ന ചൊല്ലുപോലെ പൂയങ്ങളിൽ പൂയം കൂർക്കഞ്ചേരി പൂയം എന്നതിന് അടിവരയിടുന്ന ദൃശ്യവിരുന്നാണ് കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്ര തൈപ്പൂയത്തെ ഇക്കുറി സവിശേഷമാക്കിയത്. വിവിധ ദേശങ്ങളിൽ നിന്നെത്തി ക്ഷേത്രസന്നിധിയിൽ മത്സരിച്ചാടിയ പീലി പൂക്കാവടികളെല്ലാം കെട്ടിലും മട്ടിലും പുതുമകളുമായാണ് എത്തിയത്. എന്നാൽ ഫുട്ബോൾ സിനിമാ താരങ്ങളെ കാവടികളിലാക്കി നിറഞ്ഞാടിയ വടൂക്കര പടിഞ്ഞാറുമുറി ദേശം ഇത്തവണത്തെ തൈപ്പൂയം ശരിക്കും കളറാക്കി. ആട്ടത്തിനിറങ്ങും മുൻപേ ശ്രദ്ധേയമായ ബ്രസീൽ അർജന്റീന ഫുട്ബോൾ ടീമുകളുടെ നിറത്തോടുകൂടിയ കാവടിയാണ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. കാൽപന്ത് കളിയിലെ ചിരവൈരികളായ അർജന്റീനയെയും ബ്രസീലിനെയും ഒരേ കാവടികളിലാക്കിയും അവരുടെ ഇതിഹാസ താരങ്ങളായ മറഡോണയും പെലെയും മുതൽ മെസ്സിയും നെയ്മറും വരെ ഈ കാവടിയിൽ ചിത്രങ്ങളായി ഇടം പിടിച്ചു. ഇരു ടീമുകളുടെയും ജേഴ്സിയുടെ നിറത്തിൽ അണിയിച്ചൊരുക്കിയ പൂക്കാവടിയിൽ ടീമുകളിലെ കളിക്കാരുടെയെല്ലാം ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. പടിഞ്ഞാറ് മുറിക്കായി ഇറങ്ങിയ കാവടിക്ക് ടീം ആരാധകരും ദേശക്കാരും നൽകിയത് വൻ വരവേൽപ്പാണ്. സ്റ്റൈൽ മന്നൻ സൂപ്പർ സ്റ്റാർ രജനികാന്ത് മുതൽ മമ്മൂട്ടിയും മോഹൻലാലും സൂര്യയും വിജയും ഫഹദും ആടിലെ ഷാജിപ്പാപ്പൻ വരെ അണിനിരന്ന മറ്റൊരു കാവടിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ISLലെ കേരളത്തിന്റെ സ്വന്തം ടീമായ KERALA ബ്ലാസ്റ്റേഴ്സിനായി കുട്ടിക്കൂട്ടം തയ്യാറാക്കിയ മഞ്ഞക്കാവടിയും തിളങ്ങി. വ്യത്യസ്തത കൊണ്ട് ഏവരിലും കൗതുകം ജനിപ്പിച്ച ഈ വർണ്ണക്കാവടികളുടെ ചിത്രം പകർത്താനും ഒപ്പം കൂടി സെൽഫി എടുക്കാനും നിരവധി പേരാണ് എത്തിയത്. TCV Thrissur.